എല്ലാവർക്കും നമസ്കാരം. നമ്മളിൽ ഓരോരുത്തർക്കും ഓരോരോ വ്യത്യസ്തമായ കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്. ആ കഴിവ് വെച്ച് അല്ലെങ്കിൽ ആ ഒരു സ്കില്ല് ഉപയോഗിച്ച് നമ്മൾ നമ്മുടേതായ ഒരു ജോലി തിരഞ്ഞെടുത്ത് അത് നമ്മുടെ ഉപജീവന മാർഗമാക്കി നമ്മൾ മുന്നോട്ട് പോകുന്നു. എന്നാൽ ഇങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വളരെയധികം ആളുകൾ നേരിടുന്ന ആ ഒരു പ്രശ്നമാണ് ഈ എത്ര ജോലി ചെയ്തിട്ടും ഒന്നും മിച്ചം വയ്ക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ആ ഒരു ദുരവസ്ഥ. ഇതൊരൊറ്റ വാക്കിൽ ചുരുക്കി പറഞ്ഞാൽ, ഈ ജോലി ചെയ്ത് എത്ര പണം കയ്യിൽ കിട്ടിയാലും ശരി, ആ കിട്ടുന്നതിൻ്റെ ഇരട്ടി ചിലവാണ് വീട്ടിൽ അനുഭവപ്പെടുന്നത്. അതായത് നാളിതുവരെ ജോലി ചെയ്ത് സമ്പാദിച്ചിട്ടും ഭാവിയിലേക്കുള്ള നീക്കിയിരിപ്പായി എന്തെങ്കിലും സമ്പാദ്യമോ അല്ലെങ്കിൽ വിലപ്പെട്ട എന്തെങ്കിലും മുതലുകളോ ഇതുവരെ മേടിക്കാൻ സാധിച്ചിട്ടില്ല. ഇങ്ങനെ പറയുന്നവരും ധാരാളം നമുക്ക് കാണാം. അപ്പോൾ ഈ പറഞ്ഞ വിധത്തിലുള്ള ആളുകളെ നമ്മളൊന്ന് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവർ കഠിനമായി അധ്വാനിക്കുന്നവരാണ്. അതിലൂടെ ഇവർക്ക് പണവും കയ്യിൽ വന്നു ചേരുന്നുമുണ്ട്. പക്ഷേ കയ്യിൽ പണം നിൽക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ ചിലവുകൾ ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ ഇവർക്ക് വന്നുകൊണ്ടേയിരിക്കും. ഉദാഹരണമായി ഇത് നമ്മൾ നിശ്ചയമായിട്ട് മേടിക്കേണ്ടതാണെങ്കിൽ പോലും ഈ വീട്ടിലേക്ക് നിത്യോപയോഗ സാധനങ്ങൾ മേടിക്കുക, അതോടൊപ്പം കുടുംബത്തിലുള്ളവർക്ക് മരുന്ന്, പത്രങ്ങൾ, പാല്, കറണ്ട് ബില്ല്, വാട്ടർ ബില്ല് തുടങ്ങിയ ഈ ഇടപാടുകളെല്ലാം നടത്തി കഴിയുമ്പോൾ വരവിനേക്കാൾ കൂടുതൽ ചിലവായിരിക്കും കാണാൻ സാധിക്കുക. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, ഇതെല്ലാം നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ ലിസ്റ്റിൽ പെടുന്ന കാര്യങ്ങളല്ലേ, എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പറഞ്ഞത് എല്ലാവരും ഒരുപോലെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിത മേഖല തന്നെയാണ്. എന്നാൽ ഇതിലൊരു വിഭാഗം ആളുകൾക്ക് ഇങ്ങനെ വേണ്ടാത്തതിനും വേണ്ടുന്ന കാര്യങ്ങൾക്കുമെല്ലാം ചെലവോട് ചെലവായിരിക്കും അവരുടെ ദൈനംദിന ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, ഈ മറ്റൊരു വിഭാഗം ആളുകൾ ഈ വിധം ചിലവുകൾ അവർ ചെയ്താലും ശരി, അവർക്ക് ചിലവ് ചെയ്യുന്നതിൻ്റെ ഇരട്ടി തുക അവരിലേക്ക് പ്രപഞ്ചശക്തി തിരികെ കൊടുത്തിരിക്കും. അതെങ്ങനെയാണ് വന്നു കിട്ടുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതായത് ഇതിൽ പറയാൻ പോകുന്ന ഒരു 5 മിനിറ്റ് പോസിറ്റീവ് അഫർമേഷൻ ചെയ്താൽ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വഴങ്ങിയിരിക്കും. അതോടുകൂടി നിങ്ങൾ ചിലവാക്കുന്ന തുക അത് ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിങ്ങളിലേക്ക് തിരിച്ചു വന്നുകൊണ്ടേയിരിക്കും. ഇനിയൊരു പക്ഷേ ഈ പ്രപഞ്ചശക്തി ഇത് മറ്റൊരു രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന അധിക ചെലവുകൾ അത് അവിടെ സ്റ്റോപ്പ് ചെയ്യപ്പെടും. അതുമൂലം നിങ്ങളുടെ സമ്പാദ്യം നിങ്ങൾക്ക് അനാവശ്യ ചെലവുകളിലൂടെ നഷ്ടപ്പെടുത്താതെ നിങ്ങളുടെ കയ്യിൽ തന്നെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ സാധിക്കും.
ഇങ്ങനെയുള്ള ഈ രണ്ട് രീതിയിലും പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം നിങ്ങളിൽ വന്ന് കിട്ടിയേക്കാം. ഈ പറഞ്ഞതിന് യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ചെലവഴിക്കുന്ന പണം അത് രണ്ടിരട്ടിയായി നിങ്ങൾക്ക് തന്നെ തിരികെ കിട്ടിയിരിക്കും. അതിനുവേണ്ടി 5 മിനിറ്റ് നേരം ദിവസവും ഈ ഒരു ടെക്നിക്ക് ചെയ്താൽ മതി. ഇതിൽ പറയാൻ പോകുന്ന ഈ ഒരു പോസിറ്റീവ് അഫർമേഷൻ നിങ്ങൾ നിത്യവും ആവർത്തിച്ച് ചെയ്താൽ കൂടുതൽ കൂടുതൽ പോസിറ്റീവ് എനർജി അഥവാ പ്രപഞ്ചശക്തിയുടെ ഊർജം നിങ്ങളിൽ നിറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്ന ആ കാര്യം അത് യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് സാധിക്കും. ഇനിയൊരു പക്ഷേ ഇത് കാണുന്ന നിങ്ങൾക്ക് പണമല്ല ആവശ്യം, പകരം ജീവിതത്തിൽ അമൂല്യമാണെന്ന് നിങ്ങൾ കരുതുന്ന മറ്റെന്തെങ്കിലും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ സ്ഥാനത്ത് നടന്നു കിട്ടാനുള്ളതെങ്കിൽ ആ ഒരു കാര്യത്തെ ചിന്തിച്ചുകൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു പോസിറ്റീവ് അഫർമേഷൻ അഥവാ ഈ വിഷ്വലൈസേഷൻ ടെക്നിക്ക് ചെയ്യാൻ സാധിക്കും. ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാകാം, അതായത് ഇതുപോലുള്ള ടെക്നിക്കുകൾ ഇതിനു മുൻപ് പലരിൽ നിന്നും കേട്ട് പരീക്ഷിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും വേണ്ട രീതിയിൽ എനിക്ക് ഫലം കണ്ടില്ല എന്നാണ് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഇവിടെ ഈ പറയാൻ പോകുന്നതിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ വിഷ്വലൈസേഷൻ യാഥാർത്ഥ്യമാകാനുള്ള വഴി പ്രപഞ്ചശക്തിയിലൂടെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും തുറന്നു കിട്ടിയിരിക്കും. ഇതിനൊരു ഉദാഹരണമായി പറഞ്ഞാൽ പണം, സമൃദ്ധി, സന്തോഷം, സ്നേഹബന്ധം, സുഹൃത്ത് ബന്ധം, ദാമ്പത്യബന്ധം എന്നീ കാര്യങ്ങൾക്കെല്ലാം ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള ഈ ഒരു അഫർമേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സും ഊർജവും ഇവിടെ സമ്മേളിക്കുന്നു. അതിൻ്റെ ഫലമായാണ് നിങ്ങളുടെ മനസ്സിലെ കാര്യം അത് യാഥാർത്ഥ്യമാവുന്നത്. അതായത് visualisation plus gratitude plus energy alignment is equal to success life. ഈ മൂന്ന് കാര്യങ്ങൾ ചേർന്നാൽ ചിലവഴിക്കുന്ന പണം ഉറപ്പായും നിങ്ങളിലേക്ക് തന്നെ തിരികെ വന്നു ചേരും. അതുമാത്രവുമല്ല, അതിനെ ഇരട്ടിയാക്കിയും പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് എത്തിക്കും. ഈ പറഞ്ഞതിൽ യാതൊരു തർക്കവുമില്ല. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊന്ന് നോക്കാം. ഈ ടെക്നിക്ക് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, വിഷ്വലൈസേഷൻ ചെയ്ത് ചെയ്യാം. രണ്ട്, മ്യൂസിക് ഉപയോഗിച്ച് സംഗീതം ആസ്വദിച്ചുകൊണ്ടും ചെയ്യാം. ഇതിലേത് വേണമെന്ന് തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഇതിലാദ്യം വിഷ്വലൈസേഷൻ ഒന്നാമത്തെ രീതി പറയാം. ഏറ്റവും ആദ്യം നിങ്ങൾ സ്വസ്ഥമായ ഒരിടത്തിരുന്നു കൊണ്ട് വിഷ്വലൈസ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് ഒന്ന് പറയാം. അതിനുശേഷം മ്യൂസിക് ടെക്നിക്ക് എങ്ങനെയാണെന്ന് പറയാം. ഒന്നാമതായി നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിൽ, അതായത് ശാന്തമായ ഒരിടത്ത് സ്വസ്ഥമായിരിക്കുക. ദിവസവും ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന ആ ഒരു സമയം തിരഞ്ഞെടുക്കുക. ആദ്യം പറഞ്ഞതുപോലെ ശ്രദ്ധാഭംഗം ഉണ്ടാകാതെ ശാന്തമായ ഒരിടത്തിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് കണ്ണുകളടച്ച് നന്നായിട്ട് ആഴത്തിൽ 3 അല്ലെങ്കിൽ 4 പ്രാവശ്യം ശ്വാസോച്ഛ്വാസം ചെയ്യുക. അതായത് ആഴത്തിൽ ശ്വസിക്കുക എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിനുശേഷം നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക, അതായത് സങ്കല്പിക്കുക.
നിങ്ങൾ ചിലവഴിക്കുന്ന പണം അത് നിങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ കച്ചവടക്കാരുടെ പണപ്പെട്ടിയിലേക്ക് വീഴുന്നു. അതിനുശേഷം സാധനങ്ങൾ മേടിച്ച് നിങ്ങൾ തിരികെ വീട്ടിലേക്ക് പോരുന്ന സമയം ആ പണം നിങ്ങളുടെ പുറകെ പറന്നു വരുന്നതായി ഇമാജിൻ ചെയ്യുക. ആ സമയം നിങ്ങൾക്ക് സമൃദ്ധിയും സന്തോഷവും അനുഭവപ്പെടുന്നതായും ഇതിനോടൊപ്പം ഇമാജിൻ ചെയ്യുക. ഈ പറഞ്ഞ ഈ ഒരു വിഷ്വലൈസേഷൻ നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കി എടുക്കാൻ കഴിഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, നിങ്ങളുടെ പണം നിങ്ങളെ വിട്ടുപോകില്ല. ആ ചിലവാക്കിയ പണം നിങ്ങളുടെ കയ്യിൽ തന്നെ വന്നു ചേർന്നിരിക്കും. പറയാൻ കാരണം ഈ വിഷ്വലൈസേഷൻ വളരെ ശക്തിയുള്ളതാണ്. അതെന്തുകൊണ്ടെന്നാൽ നമ്മുടെ മനസ്സിൽ നമ്മൾ വരച്ച ചിത്രം പ്രപഞ്ചം അത് തിരിച്ചറിയുകയും പ്രപഞ്ചശക്തി അത് യാഥാർത്ഥ്യമാക്കി മാറ്റുകയും ചെയ്യും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇനി പറയാൻ പോകുന്ന ആ സ്റ്റെപ്പുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ കൂടി സാധിച്ചാൽ വളരെ പെട്ടെന്ന് നിങ്ങളുടെ ആഗ്രഹം അത് യാഥാർത്ഥ്യമാക്കും. പറയേണ്ടത് ഇപ്രകാരമാണ്: ഞാൻ ചെലവഴിക്കുന്ന പണം ഇരട്ടിയായി തിരികെ വരുന്നു. ഞാൻ സമൃദ്ധിയുടെയും സമ്പത്തിൻ്റെയും പ്രവാഹത്തിലാണ്. ഒന്നുകൂടി പറയാം, ഞാൻ ചിലവഴിക്കുന്ന പണം ഇരട്ടിയായി തിരികെ വരുന്നു. ഞാൻ സമൃദ്ധിയുടെയും സമ്പത്തിൻ്റെയും പ്രവാഹത്തിലാണ്. ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. ഇപ്രകാരം ഈ വാക്കുകൾ ദിവസവും നിങ്ങൾ ആവർത്തിച്ചാൽ അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉറപ്പായും സ്വീകരിക്കും. അതിനുശേഷം അതിനെ യാഥാർത്ഥ്യമാക്കാൻ, അതായത് നിങ്ങളുടെ ചിന്തകളെ യാഥാർത്ഥ്യമാക്കാൻ പ്രപഞ്ചം പ്രവർത്തിക്കാൻ തുടങ്ങുമെന്ന് സാരം. ഇവിടെ ഈ പറഞ്ഞതുപോലെ ഈ പണം ചിലവഴിക്കുന്ന ആ വിഷയത്തിൽ മിക്ക ആളുകളും വിചാരിച്ചിരിക്കുന്നത് പണം നമ്മുടെ കൈകളിൽ നിറഞ്ഞു കവിയാൻ വളരെയധികം ദിവസങ്ങൾ നീണ്ട കഠിന പ്രയത്നം നമുക്ക് ആവശ്യമാണെന്നാണ് നമ്മളിൽ പലരും കരുതിയിരിക്കുന്നത്. അത് തീർത്തും തെറ്റായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. യാതൊരുവിധ കഠിനാധ്വാനവും ചെയ്യാതെ ഈ പറഞ്ഞ പോസിറ്റീവ് അഫർമേഷനിലൂടെ വെറും 5 മിനിറ്റ് സമയം ദിവസവും ഈ വിഷ്വലൈസേഷൻ ടെക്നിക്ക് നിങ്ങൾക്ക് ചെയ്യാനായാൽ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതായത് ഈശ്വര ശക്തിയാകുന്ന പ്രപഞ്ചശക്തി നിങ്ങൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുന്ന ആ കാര്യം എന്താണോ അത് നിങ്ങൾക്ക് നടത്തി തന്നിരിക്കും. ഒരുപക്ഷെ 100-ൽ 100% പരിപൂർണമായി നടന്നു കിട്ടിയില്ലെങ്കിൽ പോലും ഒരു 90-95% നിങ്ങൾക്ക് നടന്നു കിട്ടിയിരിക്കും. ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞത് മെഡിറ്റേഷനോട് കൂടിയ വിഷ്വലൈസേഷൻ. ഇനി നിങ്ങൾക്ക് ഇതല്ല താല്പര്യം, ഈ മ്യൂസിക് മെഡിറ്റേഷനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ആ രീതിയിലും നിങ്ങൾക്ക് പ്രപഞ്ചശക്തിയെ ആകർഷിക്കാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങളിവിടെ 5 മിനിറ്റ് ഇവിടെ ഈ കറങ്ങാൻ പോകുന്ന ചക്രത്തിൻ്റെ കൃത്യം നടുഭാഗത്തേക്ക് ശ്രദ്ധിച്ചു നോക്കിയിരിക്കുക. അതിനോടൊപ്പം ഇവിടെ പ്ലേ ചെയ്യാൻ പോകുന്ന മ്യൂസിക് കൂടി ശ്രദ്ധിക്കുക.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സമയം നിങ്ങൾ പ്രപഞ്ചശക്തിയോട് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കണം. അതായത് ഞാൻ ചെലവാക്കുന്ന പണം അത് 2 മടങ്ങായി അല്ലെങ്കിൽ അനേകം ഇരട്ടിയായി എന്നിലേക്ക് തന്നെ തിരിച്ചു വന്നുകൊണ്ടിരിക്കണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചക്രത്തിൻ്റെ കൃത്യം നടുഭാഗത്തേക്ക് നോക്കിയിരിക്കേണ്ടത്. അങ്ങനെ 5 മിനിറ്റ് സമയം നിങ്ങൾ പ്രപഞ്ചശക്തിയോട് ഇത് നോക്കി പ്രാർത്ഥിച്ചാൽ പ്രപഞ്ചശക്തി നിങ്ങളുടെ ആ പ്രാർത്ഥന സ്വീകരിക്കും. ഈ പറഞ്ഞ 2 മെഡിറ്റേഷൻ രീതിയിൽ വെച്ച്, അതായത് ആദ്യം പറഞ്ഞ വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ വേണോ അല്ലെങ്കിൽ ഈ മ്യൂസിക് മെഡിറ്റേഷൻ വേണോ, ഇതിലേതാണോ നിങ്ങൾക്ക് താല്പര്യം ആ രീതി നിങ്ങൾക്ക് ഇവിടെ നിന്നും തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നിങ്ങൾ ഈ ചക്രത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. ബാക്കി കാര്യങ്ങൾ 5 മിനിറ്റിന് ശേഷം പറയാം.
ഇപ്പോൾ 5 മിനിറ്റ് സമയം അവസാനിച്ചു. ഇനി നിങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, നല്ല ഏകാഗ്രതയുള്ളപ്പോൾ ഈ ടെക്നിക്കുകൾ പരിശീലിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സമയമോ ഇവിടെ ഇതിനു വേണ്ടിയിട്ട് ചൂണ്ടിക്കാണിക്കാനില്ല. പകരം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ സ്വസ്ഥമായിരിക്കുന്ന ആ ഒരു സമയം എപ്പോഴാണോ ലഭിക്കുക, ആ സമയം നിങ്ങൾ ഒരു 5 മിനിറ്റ് ഇതിലേക്ക് സ്പെൻഡ് ചെയ്താൽ മതി. മാത്രവുമല്ല എത്ര ദിവസം വേണമെങ്കിലും ചെയ്യാം. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസമോ ഒരു വർഷം വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. അതെല്ലാം നിങ്ങളുടെ താല്പര്യം. അതുപോലെ തന്നെ ഇതിന് യാതൊരുവിധ ചിട്ടവട്ടങ്ങളും നോക്കേണ്ടതില്ല. സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ആ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിന് നല്ല ഏകാഗ്രത ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.